മലയാള സിനിമയിൽ പിടിമുറുക്കിയതിന്റെ വ്യക്തമായ തെളിവുകൾ ഇതാ. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി പ്രമുഖ നടനും. ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ യുവജനങ്ങളിൽ വലിയൊരു വിഭാഗം സിന്തറ്റിക് ഡ്രഗ് രാസലഹരിക്ക് അടിമകളായിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്തായിരിക്കും രാസലഹരിക്ക് അടിമകളായി യുവജനങ്ങൾ മരിക്കുന്നത് എന്ന International Society for Study of Addiction എന്ന സംഘടനയുടെ പഠന റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. അതിന് പിന്നാലെ അതീവ രഹസ്യമായി ചില രാസലഹരി മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അത്യന്തം ഭയാനകമായ ഈ വാർത്തകളുടെ അമ്പരപ്പ് മാറുന്നതിന് മുമ്പ് ഇതാ തെന്നിന്ത്യൻ സിനിമയിൽ ലഹരി മാഫിയ പിടിമുറുക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി തെന്നിന്ത്യയിലെ പ്രമുഖ നടൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഉപയോഗിച്ചു തുടങ്ങിയാൽ 5 വർഷത്തിനുള്ളിൽ മരണമുറപ്പാണെന്ന് ശാസ്ത്രീയമായി സ്ഥിരീകരിക്കപ്പെട്ട MDMA പോലുള്ള സിന്തറ്റിക് രാസലഹരി ഉപയോഗത്തിലേക്ക് യുവതി യുവാക്കളെ ആകർഷിക്കുന്ന രംഗങ്ങൾ ഉൾപ്പെടുത്തിയാൽ സിനിമയുടെ നിർമ്മാണ ചെലവിന്റെ ഒരു ഭാഗം നൽകി സഹകരിക്കാൻ തയ്യാറായി ലഹരി ലോബികളായ ഭീകര സംഘടനകൾ തയ്യാറാണത്രേ. ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തലമുറകൾക്ക് നാശത്തിന്റെ കെണിയൊരുക്കുന്ന ഇത്തരം രംഗങ്ങൾ ബോധപൂർവം ഉൾപ്പെടുത്താനായി സമീപകാലത്ത് സൂപ്പർ ഹിറ്റായ പല തെന്നിന്ത്യൻ സിനിമയുടെ തിരക്കഥകളിലും ലഹരി ലോബിയുടെ സ്വാധീനത്തിന് വഴങ്ങി മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് സൂപ്പർ ഹിറ്റായ ഒരു തെന്നിന്ത്യൻ സിനിമയിൽ മുഖ്യ കഥാപാത്രം ലഹരി ഉപയോഗിക്കുന്ന രംഗം ആദ്യത്തെ തിരക്കഥയിൽ ഉണ്ടായിരുന്നില്ല. സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായതിനു ശേഷം ലഹരി ലോബിയുടെ ശക്തമായ സ്വാധീനത്തിന് വഴങ്ങി കനത്ത തുക സ്വീകരിച്ച് ഈ രംഗങ്ങൾ കൂട്ടിച്ചേർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ ഇതിനെ എതിർത്തെങ്കിലും ലഹരി കാർട്ടലിന്റെ ഭീഷണിക്ക് വഴങ്ങി ഈ രംഗം ഉൾപ്പെടുത്തുകയായിരുന്നു. Kamal Haasan നായകനായ vikram എന്ന തമിഴ് ചലച്ചിത്രത്തിൽ രാസലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്ന ചില രംഗങ്ങളുണ്ട്. ചിത്രത്തിൽ വില്ലനായി എത്തുന്ന Vijay Sethupathi യുടെ കഥാപാത്രം. സംഘടന രംഗങ്ങൾക്ക് കൂടുതൽ ആകർഷണം നൽകാൻ ഇത്തരം രാസലഹരി ഉപയോഗിക്കുന്നത് തുടർച്ചയായി ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കോടതി നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ മുമ്പിൽ ലഹരി ലോബിയുടെ ഇടപെടലുകളെക്കുറിച്ച് 5 പേർ മൊഴി നൽകിയിരുന്നു. ലഹരിക്കടിമകളായി ജീവിക്കുന്ന താരങ്ങളുടെ സ്വഭാവ വൈകൃതങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്.
മലയാള സിനിമയിലെ നടിമാരിൽ ചിലരും ലഹരിക്ക് അടിമകളാണെന്ന് നടൻ ബാബുരാജ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കുന്ന തീവ്രവാദികളുടെയും ലഹരി ലോബികളുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കും അത്യന്തം ഹീനമായ അവരുടെ കച്ചവട തന്ത്രങ്ങൾക്കും അനുസൃതമായി സിനിമാ ലോകം ഹൈജാക്ക് ചെയ്യപ്പെടുന്നുവെന്ന ആരോപണം കഴമ്പുള്ളത് തന്നെയാണ്. ചലച്ചിത്ര രംഗത്ത് ലഹരി പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളെക്കുറിച്ച് KCBC ജാഗ്രതാ കമ്മീഷനും സർക്കുലറിലൂടെ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. സമൂഹത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്കിടയാക്കും എന്നതിനാൽ ഇത്തരം സിനിമകൾ കർശനമായി നിയന്ത്രിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും ജാഗ്രതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. സിനിമാ രംഗത്തെ മയക്കുമരുന്ന് സ്വാധീനത്തെക്കുറിച്ച് KCBC നൽകിയ മുന്നറിയിപ്പുകൾ ശരിവെക്കുന്ന തെളിവുകളാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിട്ടുള്ളത്. ജനപ്രിയ സിനിമകളുടെ സ്ക്രിപ്റ്റിലും രംഗങ്ങളിലും വരെ മയക്കുമരുന്ന് ലോബിക്കായി മാറ്റങ്ങൾ വരുത്തിയെന്നാണ് സിനിമാ പ്രവർത്തകരിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. യുവാക്കളിൽ മയക്കുമരുന്ന് പ്രോത്സാഹിപ്പിക്കുന്ന രംഗങ്ങൾ ബോധപൂർവം ഉൾപ്പെടുത്താൻ മയക്കുമരുന്ന് സംഘങ്ങൾ നിർമ്മാതാക്കളെ സ്വാധീനിച്ചതായി തന്നെയാണ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ അന്വേഷണത്തിലും വ്യക്തമായിരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തെയും ആരാധനകളെയും അവഹേളിക്കുന്ന തരത്തിൽ പുറത്തിറക്കിയ അൻവർ റഷീദ് fahad fasil ടീമിന്റെ trance എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഇത്തരം സംശയങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഷേക്സ്പിയർ കൃതികൾ മാത്രം സിനിമയാക്കുന്ന സംവിധായകൻ മെഗാസ്റ്റാറിനെ നായകനാക്കി അടുത്തിടെ സംവിധാനം ചെയ്ത സിനിമയിൽ ക്രൈസ്തവ സമൂഹത്തെ തെമ്മാടികളും മ്ലേച്ഛന്മാരുമായി ചിത്രീകരിക്കുകയും അതേ നടനെ തന്നെ നായകനാക്കി നവാഗതയായ ഒരു സ്ത്രീ സംവിധാനം ചെയ്ത സിനിമ തീവ്രവാദത്തെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുന്നതുമായിരുന്നു. ഈ സിനിമകളിലൊക്കെ കഥകളെ സ്വാധീനിക്കുന്ന ബാഹ്യ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. ഇത്തരം താല്പര്യങ്ങൾ മുൻനിർത്തി ഈ സിനിമകൾക്കൊക്കെ മുതൽ മുടക്കുന്നവരുടെ സാമ്പത്തിക സ്രോതസ് എന്താണെന്ന് ഗൗരവമായി തന്നെ അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പക്ഷേ തീവ്ര സംഘടനകളുടെ പിന്തുണ സ്വീകരിച്ച് അധികാരത്തിൽ തുടരുന്നവർ അതിന് തയ്യാറാകുമോ എന്നതാണ് സംശയം. സ്വർണ്ണക്കടത്ത് വഴിയും ലഹരിക്കടത്ത് വഴിയും വാരിക്കൂട്ടുന്ന കോടികൾ സിനിമയിലേക്ക് ഒഴുക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരുടെ കൃത്യവും വ്യക്തവുമായ അജണ്ടയാണ്. ലഹരി ഉപയോഗത്തെയും തീവ്രവാദത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതുമായ രംഗങ്ങൾ സിനിമയിൽ ഉൾപ്പെടുത്തി പണം മുടക്കി സിനിമ കാണുന്നവരെ അതിന്റെ സ്വാധീനത്തിലാക്കലും ഇക്കൂട്ടരുടെ തന്ത്രം തന്നെയാണ്.